കോൺഗ്രസ് പാർട്ടി ഇന്ന് ഡെസ്പറേറ്റ് ആണ്. അനിൽ ആൻ്റണി ഇവിടെ വന്നായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ AK Antony എനിക്ക് വളരെ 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 എന്നെ ഒരുപാട് പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ ഏറ്റവും അടുത്ത വ്യക്തിയാണ്, എൻ്റെ പിതാവാണ്. പക്ഷേ 2014 ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി, ലോകത്തിലെ ഏറ്റവും ജനസമ്മതനായ നേതാവിന് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എന്നും വീട്ടിൽ പോകും. മറ്റേ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും ഇന്ന് കാലഹരണപ്പെട്ട് വെറും ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു കോൺഗ്രസ് പാർട്ടി ഇന്ന് ഡെസ്പറേറ്റ് ആണ്. അനിൽ ആൻ്റണി ഇവിടെ വന്നായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
പത്തനംതിട്ടയിൽ എന്താണ് പ്രതീക്ഷ?
ഞാനിവിടെ 110% വിജയിച്ചു.
ഈ ഇപ്പം അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല, അങ്ങനെ
ഈ 2014 അദ്ദേഹം പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണമെന്നാണ് ശ്രീ AK Antony India മുഴുവൻ നടന്ന് പ്രസംഗിച്ചത്. എന്നിട്ട് രാഹുൽ ഗാന്ധി അല്ല, ശ്രീ നരേന്ദ്രമോദിജി ഫുൾ മെജോറിറ്റിയോടെ തിരിച്ചു വന്നെന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ ഇന്ത്യൻ ജനത പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിന് പോലും അർഹമാക്കിയില്ല. 2019 അതല്ലേ കണ്ടത്.
രാജ്യമെങ്ങും AK Antony പ്രസംഗിച്ച് നടന്നിട്ടും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയില്ല എന്ന് AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി. പത്തനംതിട്ടയിൽ മാധ്യമപ്രവർത്തകർ സംസാരിക്കുകയായിരുന്നു അനിൽ ആന്റണി. ഇത്തവണയും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ സ്ഥാനത്ത് പോലും ഇരിക്കാൻ യോഗ്യത നേടുകയില്ലെന്നാണ് അനിൽ ആന്റണി വ്യക്തമാക്കുന്നത്. പത്തനംതിട്ടയിൽ താൻ ജയിക്കും എന്നുള്ളത് 111% ഉറപ്പാണെന്നും അനിൽ ആന്റണി വ്യക്തമാക്കുന്നുണ്ട്. AK ആന്റണിയുടെ രാഷ്ട്രീയമായ സാഹചര്യമല്ല ഇപ്പോഴത്തേതെന്നും അതൊക്കെ മാറിപ്പോയെന്നും കോൺഗ്രസ് കാലഹരണപ്പെട്ടുവെന്നുമാണ് പറയുന്നത്.
സ്വന്തം പറഞ്ഞായിരിക്കുമോ അതോ
അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇഷ്ടമാണെങ്കിലും കുഴപ്പമില്ല. അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇഷ്ടം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവണമെന്നാണ്. പക്ഷേ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരിക്കലും ആകില്ല. രാഹുൽ ഗാന്ധിയെ മൂന്നാം തവണയും ഇന്ത്യൻ ജനത പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും ഇല്ലാതെ തോൽപ്പിക്കാൻ പോവുകയാണ്. ഈ ഗാന്ധി കുടുംബത്തിൻ്റെ കാലമെല്ലാം കഴിഞ്ഞു. അവരെയൊക്കെ ഇന്ത്യൻ ജനത തിരസ്കരിച്ചിട്ട് 10 വർഷമായി. ഇനി ഈ ഗാന്ധി കുടുംബത്തിൻ്റെ പേരും പറഞ്ഞ് നടക്കുന്നവർക്കൊന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പ്രസക്തിയുമില്ല. എല്ലാം കാലഹരണപ്പെട്ടു പോയി.
അച്ഛൻ കാലഹരണപ്പെട്ടു തന്നെയാണ് അച്ഛൻ്റെ രാഷ്ട്രീയം.
കോൺഗ്രസ് പാർട്ടിയെ കാലഹരണപ്പെട്ടു പോയല്ലേ. എന്ത് പ്രസക്തി ഗാന്ധി കുടുംബത്തിന്, എന്ത് പ്രസക്തി സോണിയാഗാന്ധിക്ക് ഇന്ന് രാഷ്ട്രീയത്തിൽ, എന്ത് പ്രസക്തി രാഹുൽ ഗാന്ധിക്ക് ഇന്ന് രാഷ്ട്രീയത്തിൽ, എന്ത് പ്രസക്തി? ഇവർ ഇന്നും ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടത് അവസരങ്ങൾ, വികസനങ്ങൾ, ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റിയത്, ഇതൊക്കെയാണ് ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടത്. ഇന്ന് 2047 നമ്മളൊരു വികസിത രാഷ്ട്രമായി മാറണം. ഇന്ന് അമേരിക്കയും ചൈനയുടെയും എല്ലാം ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഒന്നാം നമ്പർ രാജ്യമായി നിൽക്കണം. ഇതൊക്കെയാണ് ഇന്ന് ഇന്ത്യയിലെ യുവാക്കൾക്ക് വേണ്ടത്. അല്ലാതെ ഒരു കഴിവുമില്ലാതെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണം, അല്ലെങ്കിൽ രാജഭരണകാലം പോലെ എന്നും ഗാന്ധി കുടുംബത്തിനെ പൊക്കിക്കൊണ്ട് നടക്കുമെന്നും ഇന്ത്യയിലുള്ള ആർക്കും താല്പര്യമില്ല. ഇതൊക്കെ ഇന്ന് ഏതോ മിഥ്യയിൽ ജീവിക്കുന്ന ചില കോൺഗ്രസ്സുകാരുടെ മാത്രം മിഥ്യകളാണ്. ഇതൊക്കെ
പ്രസ്താവനകൾക്കൊരു പ്രസക്തിയില്ല.
ഒരു പ്രസക്തിയുമില്ല.
ഈ കോൺഗ്രസ് പാർട്ടിക്കാർ ഇവർ തെരപാര നടക്കുന്നതല്ലാതെ ഒരു കാര്യവുമില്ല.
MP ആയിട്ട് അച്ഛൻ്റെ മുൻപിൽ പോയി നിൽക്കുമെന്ന് തന്നെയാണ്.
MP ആയിട്ടല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഇങ്ങനെ മുന്നിൽ പോയി നിന്നാലും അനിൽ ആൻ്റണി ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി, ലോകത്തിലെ ഏറ്റവും ജനസമ്മതനായ നേതാവിന് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എന്നും വീട്ടിൽ പോകും. മറ്റേ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും ഇന്ന് കാലഹരണപ്പെട്ട് വെറും ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു റെലവൻസും ഇല്ലാത്തൊരു പ്രസ്ഥാനത്തിന് വേണ്ടി ഇന്നും സമയം പാഴാക്കുന്നവരായിട്ട് നിലനിൽക്കും.
ഈ തൊട്ടുമുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ വിജയിക്കുമെന്ന്
വയനാട്ടിലെ കാര്യം അദ്ദേഹം വളരെ, വയനാടിൽ രാഹുൽ ഗാന്ധി ജയിക്കുമോ ഇല്ലെന്നുള്ളത് അവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കും. പക്ഷേ ശ്രീ കെ സുരേന്ദ്രൻജി വളരെ മികച്ചൊരു പ്രകടനമാണ് അവിടെ കാഴ്ചവെക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കവിടെ വിജയ പ്രതീക്ഷയുണ്ട്.
പത്തനംതിട്ടയിൽ എന്താണ് പ്രതീക്ഷ?
ഞാനിവിടെ 110% വിജയിക്കും.
ഈ ഇപ്പം അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല.
ഈ 2014 അദ്ദേഹം പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണമെന്നാണ് ശ്രീ AK Antony India മുഴുവൻ നടന്ന് പ്രസംഗിച്ചത്.
അങ്ങനെ തന്നെ
എന്നിട്ട് രാഹുൽ ഗാന്ധി അല്ല, ശ്രീ നരേന്ദ്രമോദിജി ഫുൾ മെജോറിറ്റിയോടെ തിരിച്ചു വന്നെന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ ഇന്ത്യൻ ജനത പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിന് പോലും അർഹമാക്കിയില്ല. 2019 അതല്ലേ കണ്ടത്. 2016-ലും 2021-ലും കേരളത്തിലെ ആരെയൊക്കെ മുഖ്യമന്ത്രിയാക്കാൻ ഇവരൊക്കെ ശ്രമിച്ചത് നടന്നു. പിന്നെ ഇവർ ഒരു എലക്ഷൻ ഇതുവരെ ജയിക്കാത്തവർ ഇന്നെന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഈ ഇലക്ഷന് തൊട്ട് മുമ്പ് ഇത്തരത്തിലൊരു പ്രതികരണം പ്രതീക്ഷിച്ചിരുന്നോ?
ഇതൊക്കെ അനിൽ ആന്റണി ഇവിടെ വിജയിക്കാൻ പോവുകയാണ്. ഇത് കണ്ട് വിളറി പൂണ്ട കോൺഗ്രസ്സുകാർ ഇങ്ങനെ പലതും ചെയ്യുന്നു. കുറച്ച് ദിവസം മുമ്പ് ചെറുപ്പം മുതൽ എനിക്കറിയാവുന്ന ശ്രീ PJ Kurian ഇവിടെ വന്നു, എന്തൊക്കെയാ പറഞ്ഞു, ഒരു കാര്യമില്ല. അതുപോലെ ഇപ്പം ശ്രീ ഉമ്മൻചാണ്ടിയുടെ കുടുംബം എല്ലാം ഇവിടെ അനിൽ ആന്റണിയെ പരാജയപ്പെടുത്താൻ എത്തിയിട്ടുണ്ട്. ഒരു കാര്യവുമില്ല. അനിൽ ആന്റണി ഇവിടെ വിജയിക്കും. ഈ തെരഞ്ഞെടുപ്പ് ദേശീയ തെരഞ്ഞെടുപ്പാണ്, ഒരു MP-യെ തെരഞ്ഞെടുക്കേണ്ട തെരഞ്ഞെടുപ്പല്ല. ഈ ദേശീയ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കും. ഈ AK Antony എനിക്ക് വളരെ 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 എന്നെ ഒരുപാട് പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ ഏറ്റവും അടുത്ത വ്യക്തിയാണ്, എൻ്റെ പിതാവാണ്. പക്ഷേ 2014 തൊട്ട് ശ്രീ AK Antony പറയുന്ന എല്ലാ കാര്യങ്ങളും ഇന്ത്യൻ ജനത തിരസ്കരിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. 2014 കഴിഞ്ഞ് കോൺഗ്രസ് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ടുണ്ടോ? 2014 പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും കിട്ടാതെ ആണ് ഇവർ പരാജയപ്പെട്ടത്. 2019 പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിന് പോലും അർഹമല്ലാത്ത രീതിയിലാണ് പരാജയപ്പെട്ടത്. 2016-ലും 2021-ലും സംസ്ഥാന രാഷ്ട്രീയത്തിലും വളരെ ദയനീയമായിട്ടാണ് പരാജയപ്പെട്ടത്. ഈ കോൺഗ്രസ്സുകാരൊക്കെ അവസാനമായിട്ടൊരു തെരഞ്ഞെടുപ്പ് ജയിച്ചെന്നാണ്. ഇവരെല്ലാം ഇന്ത്യൻ ജനത പിന്നെയും പിന്നെയും ചവിട്ടുകോട്ടയിലേക്ക് എറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. എന്നിട്ട് ഇനി ഇപ്പോൾ പറഞ്ഞതിന് എന്ത് പ്രസക്തി? കഴിഞ്ഞ 10 വർഷമായിട്ട് ഒന്നും പറഞ്ഞ് നടക്കാത്തവർ ഇന്നും എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
വയനാട്ടിൽ രാഹുൽ PJ കുര്യനും അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടിയുടെ കുടുംബവും തനിക്കെതിരെ പ്രചരണം നടത്തിയെങ്കിലും അതൊന്നും വിലപ്പോകുകയില്ല എന്നും അനിൽ ആന്റണി വ്യക്തമാക്കുന്നുണ്ട്. അപ്പന്റെ സ്വപ്നങ്ങളൊന്നും ഇത്തവണ നടക്കില്ല എന്നാണ് അനിൽ ആന്റണി തീർത്തു പറഞ്ഞിരിക്കുന്നത്. വീണ്ടും മോഡി തന്നെ അധികാരത്തിൽ എത്തുമെന്നും കോൺഗ്രസ് കാലഹരണപ്പെട്ടു പോയെന്നും അത് തൂത്തുമാറ്റേണ്ട സമയമായെന്നും ഇപ്പോഴും കോൺഗ്രസിന്റെ പിന്നാലെ നടക്കുന്നത് അപഹാസ്യകരമാണെന്നും പരിഹസിക്കുകയാണ് അനിൽ ആന്റണി ചെയ്തത്.
ഫെയിലിയർ ആയിട്ടുള്ള MP അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പരാജയങ്ങൾ മറച്ചു വെക്കാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം സമൂഹത്തെ പോളറൈസ് ചെയ്യുന്ന രീതിയിൽ അദ്ദേഹം ഇന്ത്യൻ സൈന്യത്തെ അവഹേളിച്ച് പാകിസ്ഥാൻ എന്നുള്ള തീവ്രവാദ രാജ്യത്തിൻ്റെ തീവ്രവാദ ശ്രമങ്ങളെ വെള്ളപൂശാൻ ശ്രമിച്ചൊരു വ്യക്തിയാണ്. ഇന്ത്യയെ തന്നെ ചതിക്കാൻ ശ്രമിച്ചൊരു വ്യക്തിയെ ഒരു ഡിഫൻസ് മിനിസ്റ്റർ സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോൾ ഇത് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ പ്രധാന വിഷയം. ഇത് കാരണം തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ഇന്ത്യൻ ജനത ചവിട്ടുകൊട്ടയിലേക്ക് എറിഞ്ഞത്. 2014-ൽ 2019-ൽ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി ഫുൾ മെജോറിറ്റിയോടെ ജയിച്ചപ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി ഇത്രയും ദയനീയമായിട്ട് പരാജയപ്പെട്ടത്? ഇതൊക്കെ തന്നെയാണ് കാരണം. കാരണം 2014-ലും 2019-ലും പരാജയപ്പെട്ടെന്ന് മാത്രമല്ല, നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇന്ന് പാർലമെന്റിൽ പ്രതിപക്ഷ സ്ഥാനം വേണമെങ്കിൽ മിനിമം 10% സീറ്റ് വേണം, അതായത് 55 സീറ്റ് വേണം. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ഇവർ രാഹുൽ ഗാന്ധി എത്രത്തോളം പ്രൊജക്റ്റ് ചെയ്തിട്ടും പ്രതിപക്ഷ നേതാവിന് പോലും അർഹമല്ലാത്ത രീതിയിൽ ഇന്ത്യൻ ജനത ഇവരെ തോൽപ്പിച്ചത് ഇവരുടെ ഈ രാഷ്ട്രീയം കാരണമാണ്. കാരണം ഇവരുടെ രാഷ്ട്രീയം, കോൺഗ്രസ് പാർട്ടിയുടെ രാഷ്ട്രീയം എന്ന രാജ്യവിരുദ്ധമായ രാഷ്ട്രീയമാണ്. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും നിലനിൽക്കേണ്ടത് രാഷ്ട്രത്തിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനുമാണ്. പക്ഷെ കോൺഗ്രസ് പാർട്ടി ഇന്ന് നിലനിൽക്കുന്നത് വെറും ഒരു കുടുംബത്തിന് വേണ്ടിയാണ്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അടക്കുന്ന കോൺഗ്രസ് പാർട്ടി ഇന്ന് രാജ്യവിരുദ്ധമായ നയങ്ങൾ പിന്നെയും പിന്നെയും ചെയ്ത് ഇന്ന് പരാജിതനായ ഒരു രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാനല്ലാതെ അവർക്ക് മറ്റൊരു അജണ്ടയില്ല. പക്ഷേ ഇന്ത്യൻ ജനത ഒരിക്കലും ഇത് അക്സെപ്റ്റ് ചെയ്യില്ല. ഇത് കാരണം തന്നെയാണ് 2024-ലും നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി നല്ല ഭൂരിപക്ഷത്തോടെ മൂന്നാമത്തെ പ്രാവശ്യം വരുമ്പോഴും.
അങ്ങനെ പറയുമ്പോഴും.
എല്ലാവരും കണ്ടു. അനിൽ ആന്റണി തോൽക്കണമെന്ന് പറയുക മാത്രം, ആന്റോ ആന്റണി ജയിക്കണമെന്ന് പറയുക മാത്രമല്ല, അനിൽ ആന്റണി അവിടെ തോൽക്കണമെന്ന് ഒരു ശക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങയുടെ അച്ഛന്റെ ഭാഗത്തുനിന്നാണ്.
വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞല്ലോ, വീട്ടുകാർ വേറെ, രാഷ്ട്രീയം വേറെ. ഞാനിന്ന് ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവേശിച്ച് അന്ന് തന്നെ ഞാൻ പറഞ്ഞു, അദ്ദേഹം എൻ്റെ പിതാവാണ്, എനിക്ക് വളരെ ബഹുമാനമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ കുറിച്ച് എനിക്ക് വിശ്വാസമില്ല. കാര്യം ഞാൻ ഈ BJPയിൽ പ്രവേശിച്ച അന്ന് തന്നെ പറഞ്ഞു, അതിൻ്റെ സാഹചര്യവും നിങ്ങൾക്ക് വളരെ വ്യക്തമായി അറിയാം. BBC എന്നൊരു ഡോക്യുമെൻ്ററി, അവർ BBCയുടെ ഡോക്യുമെൻ്ററി ഇന്ത്യയുടെ അഖണ്ഡതയും ഇന്ത്യയുടെ പരമാധികാരത്തെയും ചോദ്യം ചെയ്തൊരു ഡോക്യുമെൻ്ററി ഇറക്കിയപ്പോൾ, രാജ്യവിരുദ്ധമായ ഒരു ഡോക്യുമെൻ്ററി ഇറക്കിയപ്പോൾ ഞാൻ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. ഇന്ന് ദേശീയതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കേൾപ്പുള്ള, ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുന്ന ശ്രീ നരേന്ദ്രമോദിജിയുടെ രാഷ്ട്രീയത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുള്ളത് കാരണം ഞാൻ BJPയിൽ പ്രവേശിച്ച് ഞാനിന്ന് പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയാണ്, ദേശീയ വക്താവാണ്. ഞാനിവിടെ ശ്രീ നരേന്ദ്രമോദിജി തന്നെ തെരഞ്ഞെടുത്ത് ഇവിടെ ഞാനൊരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ഇവിടെ എനിക്കെതിരെ മത്സരിക്കുന്ന ശ്രീ ആന്റോ ആന്റണി, അദ്ദേഹത്തെക്കുറിച്ച് ഇവിടുത്തെ നാട്ടുകാർക്കെല്ലാം വളരെ വ്യക്തമായി അറിയാം. കഴിഞ്ഞ 15 വർഷമായി അദ്ദേഹം ഇവിടെ MP ആണ്. ഞാൻ ഈ മണ്ഡലത്തിൽ വന്നപ്പോൾ ഞാൻ ഞെട്ടുകയാണ് ചെയ്തത്. കാര്യം ഇവിടെ ഒരു IT പാർക്കില്ല, ഒരു ഇൻഡസ്ട്രിയൽ പാർക്കില്ല, ഒരു സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്റർ ഇല്ല. ഈ മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു കേന്ദ്ര സർക്കാർ PSUവിൻ്റെ ഒരു യൂണിറ്റ് ഇല്ല. ഈ മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ടെക്നിക്കൽ, അതല്ല ഞാൻ പറഞ്ഞു കഴിയട്ടെ, ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നു.
അല്ല, ഇതൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചാൽ
പിന്നെ ഇതിലൊന്നും ഒരു കാര്യവുമില്ല. ഇതൊരു തെരഞ്ഞെടുപ്പാണ്, അല്ലാതെ കുടുംബകാര്യമല്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്താണെന്ന് എനിക്കും നിങ്ങൾക്കും എൻ്റെ വീട്ടിലുള്ളവർക്കും എല്ലാം വളരെ വ്യക്തമായി അറിയാം. മോദിജി മൂന്നാമത്തെ പ്രാവശ്യം പ്രധാനമന്ത്രിയാകും. ഞാൻ 5 ഗ്യാരണ്ടികൾ ഇവിടെ പറയുകയാണ്. മോദിജി മൂന്നാമത്തെ പ്രാവശ്യം പ്രധാനമന്ത്രിയാകും. 370-ലധികം സീറ്റുകളോടെ ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കും. 400-ലധികം സീറ്റുകളോടെ NDA വിജയിക്കും. പത്തനംതിട്ടയിൽ അനിൽ കെ ആൻ്റണി വിജയിക്കും. ശ്രീ രാഹുൽ ഗാന്ധി എന്ന ഈ വ്യക്തി മൂന്നാം തവണയും പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിന് പോലും അർഹമല്ലാത്ത രീതിയിൽ കോൺഗ്രസ് പാർട്ടിയെ പരാജയപ്പെടുത്തി. മൂന്നാം തവണയും ഞാൻ ഗ്യാരണ്ടി പറയുന്നു, കോൺഗ്രസ് പാർട്ടി എന്തൊക്കെ ചെയ്താലും രാഹുൽ ഗാന്ധി ഒരിക്കലും, ഈ രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്രാവശ്യവും 10% സീറ്റ് ലഭിക്കില്ല. പ്രതിപക്ഷ നേതാവ് സ്ഥാനം, പ്രധാനമന്ത്രി പദം പോയിട്ട് ഒഫീഷ്യലി ഒരു പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും കോൺഗ്രസ് പാർട്ടിക്ക് ലഭിക്കില്ല. ഇവർ രാജ്യവിരുദ്ധമായ പാർട്ടി ഈ തെരഞ്ഞെടുപ്പോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് കാലഹരണപ്പെട്ട് അവർ ചരിത്രത്തിൻ്റെ ചവിട്ടുകൊട്ടയിലെത്തും. ഇത് എൻ്റെ ഗ്യാരണ്ടിയാണ്.
ഈ അച്ഛന്റെ
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating 100 years of Pulimoottil Silks.